എന്താ കുഞ്ഞോളുണ്ടാക്കണേ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷാണ് പോർക്കും കായും വറുത്തരച്ചത്. അപ്പം നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, പാനിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ട് തേങ്ങ, വറ്റൽമുളക്, ചുവന്നുള്ളി, കറിവേപ്പില, കുരുമുളക്, മല്ലിയും ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കണം. ആവശ്യത്തിന് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചൂടാക്കി അത് അര വറവിലോട്ട് ചേർത്തിട്ട് അത് അരച്ചെടുക്കണം. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് അത് വഴ വഴണ്ട് വരുമ്പോൾ അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, മല്ലിപ്പൊടി ഇട്ട് അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് തക്കാളി കൂടി ചേർക്കുക. തക്കാളി വഴണ്ട് വന്നതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പ് കൂടി ഇതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. നമ്മൾ പോർക്ക് വെന്തതിലോട്ട് കായിടാൻ പോവുകയാണ്. നമ്മൾ പോർക്കിലോട്ട് കായിടാൻ പോവുകയാണ്. നമ്മുടെ കായയും പോർക്കും വെന്തിട്ടുണ്ട്. നമ്മൾ അരപ്പിലോട്ട് അത് ഇടാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കായയും പോർക്കും അരപ്പിൽ കിടന്ന് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വറുത്തരച്ച കായയും പോർക്കും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കിയാലോ? അപ്പം ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. Tata, bye bye, see you.